വെയിറ്റിംഗ്. നമുക്ക് ആള് കുറവായോണ്ട് വരാൻ ടൈം എടുക്കും. ഹായ്, ലൈവിൽ ഒരാളുണ്ടല്ലോ. ഒരു വലിയൊരു അപ്ഡേറ്റ് പറയാനായിട്ടാണ് നമ്മുടെ ചാനലിന്റെ. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആള് പോയി. Waiting for somebody. Hello, കിട്ടുന്നുണ്ട് പക്ഷേ ഇത് ആരാണെന്ന് അറിയാൻ വയ്യല്ലോ ലൈവിലുള്ളത്. ആരാ? വഴിപോക്കരാണോ ശരിക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ആണോ? ഒരു അപ്ഡേറ്റ് പറയാനായിട്ടാണ് വന്നത്. പക്ഷെ ഒരു കുറച്ച് പേരുണ്ടായിരുന്നെങ്കിൽ പറയാമായിരുന്നു. പ്രത്യേകിച്ച് ചാനലുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആ, നമ്മൾ 6 പേരുണ്ട്, മതി.
ഞാൻ ഈ ചാനൽ തുടങ്ങുന്നത് എൻ്റെ എഴുത്ത് തുടങ്ങിയതിന് ശേഷമാണ്. അപ്പം എല്ലാവരിലേക്കും എത്താനായിട്ട്, കാരണം നമുക്ക് എപ്പോഴും ബുക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അതുപോലെ എനിക്ക് ബുക്ക് ചെയ്യുന്നതിനെക്കാട്ടിയും കൂടുതൽ ഇഷ്ടം ഈ കുഞ്ഞു കുഞ്ഞു സ്ലോട്ടായിട്ട് എഴുതിയിടുന്നതാണ്. അപ്പം അന്ന് ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഒരു 500 പേര് തയ്ക്കുമെന്ന് പോലും എനിക്ക് ഉറപ്പില്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പം 2000-ന് മേലിൽ ആയി നിൽക്കുകയാണ്. അതിൽ പകുതി പേരും എന്നെ കോൺടാക്ട് ചെയ്യുന്നവരാണ്, എന്നെ അറിയാവുന്നവരാണ്, എല്ലാമാണ്. അപ്പം ഞാനിത് ബേസിക്കായിട്ട് ചെയ്തു വെച്ചൊരു ചാനലാണ്. ഈവൻ ഇതിൽ ചെയ്തേക്കുന്ന വീഡിയോസ് ആണെങ്കിലും ഞാൻ സ്വന്തമായിട്ടാണ് എഡിറ്റ് ചെയ്യുകയും എല്ലാം ചെയ്യുന്നത്. കണ്ടന്റ് പിന്നെ സ്വന്തമാണ്. അതുപോലെ തന്നെ ഈവൻ പോസ്റ്റ് എല്ലാം ഞാൻ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്, വെളിയിൽ നിന്ന് ആരെയും വെച്ച് ചെയ്യുന്നതല്ല. എനിക്ക് ഫ്രീ ഉള്ള കണക്കാണ്, ഭയങ്കര പ്രൊഫഷണലായിട്ടൊന്നും അല്ല ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ലോഗോ കാര്യങ്ങൾ, അപ്പം ഞാൻ അതിലോട്ടൊക്കെ എത്തുകയാണ്. അപ്പം ഞാനൊരു വലിയൊരു അപ്ഡേറ്റിലോട്ടും വലിയൊരു ചേഞ്ചസിലോട്ടും മാറാൻ പോവുകയാണ്. ലൈക്ക് ഇപ്പം ചെയ്തേക്കുന്ന ലോഗോ കാര്യങ്ങൾ എല്ലാം ടെമ്പററി ആണ്. സോ എനിക്ക് തോന്നുന്നു ഇപ്പം റൈറ്റ് ടൈം ആണെന്ന് തോന്നുന്നു, കുറച്ചുകൂടെ പ്രൊഫഷണലായിട്ട് മാറാനുള്ള സമയമാണെന്ന് തോന്നുന്നു. അപ്പോൾ സോ Stone storie എന്നുള്ള ഒരു പ്രോപ്പറായിട്ടുള്ളൊരു വാട്ടർ മാർക്ക് ലോട്ട് ഞാൻ മാറി. കാരണം ഞാൻ നിൽക്കുന്ന രാജ്യത്ത് ഇതിൽ എന്നെ ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ മീൻസ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരും ഇതുപോലെ റീൽസിലും കാര്യങ്ങളിലൊക്കെ എൻ്റെ പേര് ചെറുതായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ എൻ്റെ കൺസേൺ ഇല്ലാതെ അപ്പം ഇനിയുള്ള വീഡിയോസിലും എല്ലാത്തിലും ഇപ്പം ഞാൻ വീഡിയോസിലെല്ലാം വാട്ടർ മാർക്കായിട്ട് ചെയ്തേക്കുന്നത് എൻ്റെ ചാനലിൻ്റെ തന്നെ ലോഗോയാണ്. പക്ഷേ ശരിക്കും ഞാൻ ഒരു വാട്ടർ മാർക്കിലോട്ട് മാറുകയാണ്. ഇനി എൻ്റെ ശരിക്കുള്ള പ്രോപ്പറായിട്ടുള്ള കണ്ടൻറ്റിലും എല്ലാത്തിലും ഞാൻ എൻ്റെ ഒരു വാട്ടർ മാർക്കിലോട്ട് എത്തിയിട്ടുണ്ട്. സോ ഇതാണ് വാട്ടർ മാർക്ക്. തലയിരിച്ചാൽ കാണാൻ പറ്റുമോ ചെയ്തേക്കുന്നുണ്ട്. സോ ഇനിയുള്ള വീഡിയോസിലെല്ലാം ഇങ്ങനെ ഒരു വാട്ടർ മാർക്ക് മാത്രമായിരിക്കും, അല്ലാതെ വേറെ അനിമേഷനോ അല്ലെങ്കിൽ ആ ഒരു റൗണ്ടിലുള്ള നമ്മുടെ ചാനലിൻ്റെ പ്രോപ്പറായിട്ടുള്ള അതൊന്നും കാണിക്കത്തില്ല. ഇതായിരിക്കും ഇനിയുള്ള എല്ലാ വീഡിയോസിലും ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ ലൈവിൽ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു 6 പേര് വന്നിട്ട് പോയി, അതിലൊരാൾ ലൈക്ക് ചെയ്ത്. എനിക്ക് ഇത്രയൊക്കെ തന്നെയാണ് ധാരാളം. കാരണം എന്നെ കേൾക്കാൻ തയ്യാറാവുന്ന ഒരാളാണെങ്കിൽ പോലും ആൾക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്, എഴുതാനും ഞാൻ തയ്യാറാണ്. ഈ ഭയങ്കര കണ്ടന്റോ ഭയങ്കര റീച്ചോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ തന്നെ പോകാനാണ് ഇഷ്ടം. ഞാൻ എഴുതുന്നത് ഒരു 10 പേര് വായിച്ചാൽ മതി എന്നുള്ളൊരു കൂട്ടത്തിലാണ് ഞാൻ. ആ 10 പേരും ആ എഴുത്ത് ഇഷ്ടപ്പെടണം, ഓർത്തിരിക്കണം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര ആൾക്കാർ എന്നെ ഭയങ്കര സെലിബ്രിറ്റി അങ്ങനെ ഒന്നും ഞാൻ ആലോചിക്കുന്നില്ല. ഒരുപാട് എഴുതണം, അതിലെനിക്ക് നല്ലതെന്ന് തോന്നുന്നത് നിങ്ങളിലേക്ക് എത്തിക്കണം. അത് ചെറിയ കണ്ടന്റ് ആണെങ്കിലും വലുതാണെങ്കിലും എല്ലാം. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അതാണ് ലോഗോ. ഇനിയുള്ള വീഡിയോസിൽ വാട്ടർ മാർക്കായിട്ട് അതായിരിക്കും ചെയ്യുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇത് ഒരു അന്യ രാജ്യമാണ്. അപ്പം എൻ്റെ കൂടെ എൻ്റെ അവിടെ സ്റ്റോറിയും കണ്ടൻറ്റൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ എഴുതി കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ കൊണ്ടുപോകുന്ന എല്ലാവരും എൻ്റെ പേരും എൻ്റെ കാര്യങ്ങളൊന്നും വെക്കാതെയായി തുടങ്ങിയ സമയത്താണ് ഞാൻ ചാനലിലോട്ട് മാറിയതും ഈ സ്റ്റോറിയൊക്കെ ബ്ലോഗ് സ്പോട്ടിലോട്ട് എഴുതിയിടുന്നത്. കാരണം ഇവിടെ എനിക്ക് അങ്ങനെ ഒരു ഇൻസിഡൻറ്റ്, മോശപ്പെട്ടൊരു ഇൻസിഡൻറ്റ് നടന്നു. ഞാൻ എഴുതി കൊടുത്ത ഒരു സ്റ്റോറി ഇതുപോലെ ആളുടെ പേരിലോട്ട് മാറ്റിയ ആൾ ഇവിടെ പുറത്ത് കൊടുത്തായിരുന്നു, ഞാനില്ലാത്ത കുറേ ഗ്രൂപ്പിലൊക്കെ. അങ്ങനെ നിന്നപ്പോഴാണ് എനിക്കൊരാൾ ഇത് അയച്ചു തന്നത്, റോസ്, ഇത് റോസിൻ്റെ സ്റ്റോറി അല്ലേ. അങ്ങനെയാണ് ഞാൻ ബ്ലോഗ് സ്പോട്ടിൽ എഴുതി തുടങ്ങിയതും. ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉള്ള വീഡിയോസിലും എനിക്ക് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ലോഗോ അല്ല വാട്ടർമാർക്കിലോട്ട് വന്നത്. ഇനിയുള്ള എല്ലാ വീഡിയോസിലും ഈ വാട്ടർമാർക്ക് ചെയ്യാനാണ് ഞാൻ നിൽക്കുന്നത്. സോ മേ ബി ഇത് വാട്ടർമാർക്കൊക്കെ സെയിം തന്നെ, പക്ഷേ എൻ്റെ ലോഗോ അല്ല, അല്ലാതെ കുറച്ചുകൂടെ പ്രൊഫഷണലായിട്ട് മാറാനുള്ള ഒരു ഇതാണ് ഇത് പറയാനാണ് വന്നത്. പിന്നെ എന്തുവാ Stone സ്റ്റോറി എന്ന് പറയുന്നതിൽ ഞാൻ മാത്രമേ ഇനി അങ്ങോട്ടുള്ളൂ. നോ പാർട്ട്ണർ, ആരുമില്ല. എൻ്റെ എഴുത്ത്, എൻ്റെ എഡിറ്റിങ് അങ്ങനെയൊക്കെ ആയിരിക്കും. തുടങ്ങിയതും ഒറ്റയ്ക്കാണ്, ഇനി അങ്ങോട്ട് മുന്നോട്ടും ഒറ്റയ്ക്കാണ്. സോ പാർട്ട്ണർ എന്ന് പറയുന്നത് ആരും എൻ്റെ കൂടെ ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. കാരണം എൻ്റെ എഴുത്ത് എല്ലാവരിലേക്കും എത്താൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത ഒരു എൻ്റെ ഒരു ബ്രാൻഡ് നെയിമാണ് Stone story, Stone story writer rose Soniya Sharma എന്നുള്ളത്. സോ ഇനി മുന്നോട്ടും ഇങ്ങനെ തന്നെയായിരിക്കും, ഞാൻ ഒറ്റയ്ക്കായിരിക്കും. എൻ്റെ ഫാമിലിയോ എൻ്റെ ഫ്രണ്ട്സോ ആരും ഇല്ല, ഇൻക്ലൂഡല്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കണ്ടൻറ്റും കാര്യങ്ങളുമായിട്ട് ഞാൻ മുന്നോട്ട് പോകും. ഇതിലിടുന്ന കണ്ടൻറ്റുകളും എൻ്റെ പേഴ്സണൽ ലൈഫുമായിട്ടൊരു ബന്ധവുമില്ല. ചിലരൊക്കെ ഇവിടെ ഇടയ്ക്കൊരു സ്ഥലത്തൊരു പ്രോഗ്രാമിന് പോയപ്പോൾ ചോദിച്ചായിരുന്നു, ഇതുപോലെ ഇങ്ങനെ മെൻറ്റാലിറ്റി ആണോ, മീൻസ് ഈ ആൾക്കാരെ കൊല്ലാനും പേടിപ്പിക്കാനൊക്കെ. ശരിക്കും അങ്ങനെയൊന്നുമില്ല, ഞാൻ സാധാരണ നോർമൽ ഒരു മനുഷ്യനാണ്. ഫാൻറ്റസിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. പിന്നെ ഈ റിയൽ ലൈഫ് ഇൻസിഡൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളെന്നാണ് ഞാൻ കൂടുതലും സ്റ്റോറി എഴുതാറുള്ളത്. അത് ബേസ് ചെയ്താണ് കൂടുതലും എഴുതി പോകുന്നത്. അതും എൻ്റെ പേഴ്സണൽ ലൈഫുമായിട്ട് ഒരു ബന്ധവുമില്ല. പിന്നെ ഞാൻ ലൈവിൻ്റെ കേസിലും കുറച്ച് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ നമുക്ക് ഈ കൂടുതലുള്ളവർക്ക് തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ലൈവ് കാര്യങ്ങൾ അങ്ങനെയുള്ളവരോട്ടൊക്കെ മാറാനായിട്ട് പോവുക. അപ്പോൾ നമുക്ക് ലൈവിലൊക്കെ ഇനി അങ്ങനെ ഇരുന്ന് സംസാരിക്കാം, കഥകൾ പറയാം. Because എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നതിനെക്കാട്ടി എൻ്റെ കൂടെ എന്നെ ഇഷ്ടപ്പെടുന്നവർ ഉണ്ടെങ്കിലേ എൻ്റെ ചാനലും എല്ലാം മുന്നോട്ട് പോകൂ. എനിക്ക് ഭയങ്കര ഒരു ക്രൗഡൊന്നും വേണമെന്ന് നിർബന്ധമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഒരാൾ അല്ലെങ്കിൽ രണ്ട് പേര് ലൈവിലുണ്ടായിരുന്നാൽ മതി. എൻ്റെ സ്റ്റോറി വായിക്കുന്ന 5 പേരാണെങ്കിൽ 5 പേരിൽ 2 പേര് ലൈക്ക് ചെയ്താലും ആ 2 പേര് എൻ്റെ എഴുത്തിനെ അംഗീകരിച്ചവരാണ്. സോ അങ്ങനെ മുന്നോട്ട് പോകാനാണ് ഇഷ്ടം. സോ അങ്ങനെ തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്.
മേ ബി ലൈക്ക് ഇനി വീക്കിലി ഒരു വീഡിയോ ആയിരിക്കും ഞാൻ ഇടുന്നത്. കാരണം ഇവിടെ ഒരു ചാർട്ടുണ്ട്, ഇതിൽ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. സോ അതനുസരിച്ച് മുന്നോട്ട് പോകാനാണ് ഒരു പ്ലാനിങ്. അതിൻ്റെ ഒരു പോസ്റ്റ് ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഇടുന്നതായിരിക്കും. ഇനിയുള്ള കാര്യങ്ങൾ ലൈക്ക് ഡെയിലി എന്ത് ചെയ്യണം, വീക്കിലി എന്ത് ചെയ്യണം, നമ്മൾ എന്തായിരിക്കണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. ഇൻസ്പിറേഷനൊന്നുമല്ല, നോർമലി കാരണം ഫ്രണ്ട്സിനും അല്ലെങ്കിൽ വേറെ കുറച്ച് പേർക്കൊക്കെ വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ എഴുത്ത് കുറച്ച് ഡിലേ വന്ന്, ലൈക്ക് മാൻകൈൻഡ് എന്ന് പറഞ്ഞൊരു ബുക്കുമായിട്ട് അവരുമായിട്ട് ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഓൾമോസ്റ്റ് 3-4 മാസമായി ഇതുവരെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. വെറും മൂന്നേ മൂന്ന് ഷോർട്ട് സ്റ്റോറി മാത്രം ഇനി കംപ്ലീറ്റ് ചെയ്താൽ മതി, ബുക്ക് പ്രിൻറ്റ് ചെയ്യാൻ പറ്റും. എഗ്രിമെൻറ്റും എല്ലാം ആയതാ. സോ അത് ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ ഞാൻ കുറേ ഇവിടെ ഒരു കണക്ഷനും കുറച്ച് കാര്യങ്ങളും ഓക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്കൊന്നും ചെയ്തു കൊടുക്കാൻ, എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വന്ന്, എന്നാൽ എനിക്കതിൽ ബെനിഫിറ്റും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മുടെ റീൽസിലൊക്കെ പറയുന്ന പോലെ നമുക്കറിയാവുന്ന പണി ഫ്രീ ആയിട്ട് ചെയ്യാനും പാടില്ല, നമുക്കറിയാത്ത പണി ചെയ്യാനും പാടില്ല. സോ അതെനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പം അതിൻ്റെ പേരിൽ എനിക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. മീൻസ് എൻ്റെ ഒരുപാട് എഴുത്ത് ഡിലേ ആയിപ്പോയി ഫ്രണ്ട്ഷിപ്പിനും അതിനും വേണ്ടിയിട്ട്. ഈ ലൈവ് ഞാൻ <laughs> സേവ് ചെയ്ത് വെച്ചേക്കും. കാരണം പിന്നെ ഒരു സമയത്ത് ഞാൻ എങ്ങനെയാണ് തുടങ്ങിയത്, എന്തായിരുന്നു എന്ന് ചിലപ്പോൾ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഇതുകൊണ്ടാവും, ചിലപ്പോൾ ഒന്നും ആവത്തില്ല. സോ എനിക്ക് ഉറപ്പുണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ആവും, എൻ്റെ എഴുത്ത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആവും. എൻ്റെ ജോലിയോ വേറൊന്നും കൊണ്ടല്ല, എൻ്റെ എഴുത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. കാരണം ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് തന്നെയാണ് എഴുതുന്നത്. ഈവൻ എൻ്റെ ഒരു സ്റ്റോറിയുണ്ട്, ഇതുവരെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നതാണ്. അതൊരു സയൻസ് ഫിക്ഷനാണ്. 3000 സംതിങ്ങിൽ നടക്കുന്ന കാലഘട്ടത്തിൽ നടക്കുന്നതാണ്. ഭൂമിക്ക് വെളിയിൽ, ഭൂമി നശിച്ചിട്ട് ഭൂമിക്ക് വെളിയിൽ പോയി ജീവിക്കുന്ന കുറച്ച് മനുഷ്യരെ കഥയാണ്, ഒരു സിവിലൈസേഷൻ്റെയാണ്. അപ്പം ഭൂമി ഉണ്ടായ കാലം തൊട്ട്, മനുഷ്യന്മാരുണ്ടായി തുടങ്ങിയ കാലം തൊട്ട് അതുവരെയുള്ളൊരു സ്റ്റോറിയാണ് എഴുതി പോകുന്നത്. എനിക്കതിലാകെ എഴുതാൻ പറ്റിയത് 15 പേജാണ് ഈ ഒരു വർഷം കൊണ്ട്. 15 പേജ് ഞാൻ അതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ളൂ. കാരണം അത്രയ്ക്ക് ഞാൻ എന്തുവാ തറോ ആയിട്ട് ചെക്ക് ചെയ്ത് ഓരോന്നും പഠിച്ചാണ് എഴുതുന്നത്. മേ ബി 5-6 ദിവസം ഇതിന് വേണ്ടിയിട്ട് വീഡിയോസും കാര്യങ്ങളും എല്ലാം കാണുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും എല്ലാം ചെയ്തിട്ട് ലാസ്റ്റ് എഴുതാൻ പറ്റുന്ന ചിലപ്പോൾ ഒരു പേജായിരിക്കും. ഇതെന്ന് തീരും, എത്ര എത്ര നാളെടുക്കുമെന്ന് അറിയത്തില്ല. പക്ഷേ എൻ്റെ ഏറ്റവും ഡ്രീം ആയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്, അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് എഴുതുന്നതാണ് ആ ഒരു സ്റ്റോറി. സിവിലൈസേഷൻ എർത്ത് 3 എന്നാണ് ബുക്കിൻ്റെ പേര്. പക്ഷേ 10 12 മാക്സിമം ഒരു 12 പേജേ ആയിട്ടുള്ളൂ, ഒരു വർഷത്തിൽ കൂടുതലായി എഴുതി തുടങ്ങിയിട്ട്. അത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഇനി വീക്കിലി ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു വീഡിയോ, അതുപോലെ ലൈവ് വരും. രണ്ടോ മൂന്നോ വട്ടമൊക്കെ ലൈവ് വരാൻ നോക്കാം. ഇപ്പം തന്നെ പല വട്ടമായിട്ട് ഒരാൾ, 5 പേര്, 10 പേര് അങ്ങനെയൊക്കെ വന്നിട്ട് പോയി. സോ അതൊക്കെ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. കാരണം ഇപ്പം എനിക്ക് തോന്നുന്നു ഒരാൾ ആദ്യം തൊട്ട് അവസാനം വരെ ഞാൻ പറയുന്നത് കേട്ടോണ്ട് നിൽക്കുക. സോ ആ ആൾ എന്നെ അംഗീകരിച്ചതാണ്.
അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വേണ്ടിയത്. ഒരാൾ മതി, ഒരാളെന്നെ അംഗീകരിച്ചാൽ മതി, ആ ആൾ ഞാൻ പറഞ്ഞ കേൾക്കാൻ തയ്യാറായാൽ മതി. സോ ആ ഒരാൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കാൻ തയ്യാറാണ്. അതുപോലെ എഴുത്തിൽ ദൈവങ്ങളെക്കുറിച്ച് നല്ലതും മോശമായിട്ടും അതൊക്കെ എഴുത്ത് മാത്രമാണ്, എൻ്റെ പേഴ്സണൽ ലൈഫുമായിട്ടോ അല്ലെങ്കിൽ വേറെ ആരെയോ സങ്കടപ്പെടുത്താനോ ഒന്നുമില്ല. പിന്നെ എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരേ ഒരു കാര്യം ജാതി മതമാണ്. ഇത് രണ്ടും ഞാൻ പറയാറുമില്ല, ചോദിക്കാറുമില്ല. അതിനെതിരെ ഞാൻ നല്ലോണം എഴുതുകയും ചെയ്യും. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എഴുതും. എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ്, എല്ലാവരും മനുഷ്യന്മാരാണ്, അത്രേ എനിക്കുള്ളൂ. സോ അപ്പം ഈ ലൈവ് ഞാൻ വൈൻഡപ്പ് ചെയ്യണം. ഞാൻ ഒന്നുകൂടെ നമ്മുടെ വാട്ടർമാർക്ക് കാണിച്ചേക്കാം. ദേ ഇതാണ് നമ്മുടെ ഇനിയുള്ള വീഡിയോയിൽ വരുന്ന വാട്ടർമാർക്ക്. ഇതിലാണ് കൂടുതൽ എഴുതുന്നതും. സോ എഴുതുന്നത് കാണിച്ചു തരാം. ഞാൻ എഴുതുന്നത് നോട്ട് പാഡ് എന്ന് പറഞ്ഞൊരു ആപ്പിലാണ് എഴുതുന്നത്. ഇതൊക്കെ ഇപ്പം എഴുതിക്കൊണ്ടിരിക്കുന്നതാണ്. സോറി, ലോക്കായിപ്പോയി. ഇങ്ങനെയാണ്. ഇതിൽ പലതും കംപ്ലീറ്റ് ആക്കാത്തതാണ്. ഇതെല്ലാം സ്റ്റോറീസാണ്. ഈ സ്റ്റോറീസിൽ നിന്ന് ഐപാഡിലും കുറേ എഴുതി വെച്ചിട്ടുണ്ട്. ഈ സ്റ്റോറീസിൽ നിന്ന് നല്ലത് നോക്കിയിട്ട് അത് കുറച്ചുകൂടെ ചെറിയ ഷോർട്ടാക്കിയിട്ടാണ് വന്നിരുന്നത് കണ്ടന്റ് പറയുന്നത്. സോ അപ്പോൾ ഈ ലൈവ് വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ബൈ ബൈ. അടുത്ത ലൈവിൽ കാണാം, അടുത്ത കണ്ടന്റിൽ കാണാം, അടുത്തൊരു വീഡിയോ ഉടനെ ചെയ്യും. അപ്പം ശരി, ഗുഡ് നൈറ്റ്.